Kerala ASHA Health Workers Association Pala നഗരസഭ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീഷ് ചൊള്ളാനി ഉദ്ഘാടനം ചെയ്തു.
മുപ്പത് ദിവസമായി നീതിക്ക് വേണ്ടി സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടത്തുന്ന ആശാ വർക്കേഴ്സിന്റെ രാപ്പകൽ സമരത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന പിണറായി സർക്കാരിന് തൊഴിലാളി വർഗത്തോടല്ല, മറിച്ച് മുതലാളി വർഗത്തോടാണ് പ്രിയമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീഷ് ചൊള്ളാനി പറഞ്ഞു. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ പാലാ യൂണിറ്റ് നഗരസഭാ ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു പ്രൊഫസർ സതീഷ് ചൊള്ളാനി.
കേരളത്തിൽ ഇന്ന് നൂറുകണക്കിന് ആശാ വർക്കേഴ്സ് നീതിക്കായി ഈ കൊടും വെയിലിൽ സമരം തുടങ്ങിയിട്ട് മുപ്പത് ദിവസം കഴിഞ്ഞു. ഈ സമരം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമായ സമരമേ അല്ല. അതിനകത്ത് രാഷ്ട്രീയമേ ഇല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകൾ അവിടെ സമരം ചെയ്യുക. ഓരോ ദിവസവും കഴിയും തോറും ആ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നെല്ലാം വർദ്ധിച്ച പിന്തുണയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് വാസ്തവത്തിൽ ആശാവർക്കർമാരുടെ സമരമായിട്ടല്ല ഇപ്പോൾ കാണുന്നത്. കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ പിന്തുണ കിട്ടിക്കൊണ്ട് സമൂഹത്തിന്റെ ഒരു സമരമായിട്ട് മാറിയിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇവർ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങളാണ്.
കോവിഡ്, നിപ്പ പോലെയുള്ള ഗുരുതരമായ അസുഖങ്ങൾ നാട്ടിൽ പടർന്നു പിടിച്ചപ്പോൾ സ്വന്തം ജീവൻ പണയം വെച്ച് നിസ്തുലമായ സേവനം നടത്തിയ ആശാ വർക്കേഴ്സിന്റെ സമരം ദുരഭിമാനം വെടിഞ്ഞ് സർക്കാർ ഒത്തുതീർപ്പാക്കണമെന്നും സതീഷ് ചൊള്ളാനി ആവശ്യപ്പെട്ടു. ജിതിക ജോസഫ് അധ്യക്ഷത വഹിച്ചു.
ഭീതി വിതച്ചപ്പോൾ,
നിപ്പ ഭീതി വിതച്ചപ്പോൾ,
ജീവൻ പോലും പണയം വെച്ച്,
ജീവൻ പോലും പണയം വെച്ച്,
ആതുര സേവന രംഗത്ത്
ആതുര സേവന രംഗത്ത്
വിശ്രമരഹിതം പണി ചെയ്തവര്
വിശ്രമരഹിതം പണി ചെയ്തവര്
ആശമാരാ പറയുന്നേ,
ആശമാരാ പറയുന്നേ,
ശമ്പള വർധനവില്ലാതെ,
ശമ്പള വർധനവില്ലാതെ,
അവകാശങ്ങൾ നേടാതെ.
Bineesh Choondacherry, Shaju Thuruthan, Lissykutty Mathew, Jose George, Prince V C, R Sankarankutty, Maya Rahul, Annie Bijoy, Siji Tony, Shubha Sundarraj, Celine Thomas, Nisha P R, Tony Thaiparambil, Rama Manoj, Priyusha A, Anoop P Mohan തുടങ്ങിയവരും പ്രസംഗിച്ചു. I four U news, Pala.